ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സ്വന്തങ്ങളെ, ഹല്ലേലൂയ. കുഞ്ഞുങ്ങളുറക്കെ പറ ഹല്ലേലൂയ. ഇന്ന് ഇന്ന് കുട്ടികളെ, ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ മാത്രമല്ല, മുതിയ മുതിർന്ന കുട്ടികൾക്കും കൂടിയുള്ള ഒരു ഒരു സാക്ഷിയുണ്ട്. ഇംഗ്ലീഷിലാണ് കുട്ടി സാക്ഷി എഴുതി അയച്ചിരിക്കുന്നത്. ഞാനത് നമുക്ക് പ്രായമുള്ള കാരണവരൊക്കെ ഉള്ളതുകൊണ്ട് ഞാനത് മലയാളീകരിച്ച് പറയാം, അല്ലേ? കുറച്ച് കണ്ണൊക്കെ പിടിക്കണില്ല, നോക്കാം. I am Aksa from Champakulam. ചമ്പക്കുളത്ത് നിന്ന് അക്സ എന്ന് പറഞ്ഞൊരു സഹോദരിയാണ് ഈ സാക്ഷി എഴുതി അയക്കുന്നത്. I want to share a small test. എനിക്കൊരു ചെറിയ സാക്ഷി എല്ലാവരും മുമ്പിൽ അറിയിക്കാനായിട്ടുണ്ട്. When I was twelfth, പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. സി ബി എസ് സി എന്താ C B C B S E syllabus C B S E സിലബസിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അത്യാവശ്യമൊക്കെ പഠിക്കാൻ വേണ്ടി പറ്റും. വലിയൊരു ഒരു വലിയൊരു ബുദ്ധിമുട്ട് സ്ട്രഗിളൊന്നും ഇല്ലാതെ മാർക്കുകളൊക്കെ കിട്ടും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബട്ട് സഡൻലി എവറിത്തിങ് ചേഞ്ച്. പെട്ടെന്ന് എല്ലാം അങ്ങോട്ട് തലമറിഞ്ഞ് തലകീഴ് മറിഞ്ഞ് എനിക്ക് എന്ത് ചെയ്ത പഠനത്തിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഫസ്റ്റ് യൂണിറ്റ് ടെസ്റ്റ്, ആദ്യത്തെ ടെസ്റ്റ് പരീക്ഷയിൽ ഞാൻ അതുപോലെ താഴെ പോയി. അപ്പോൾ ഈ സമയത്ത് എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മമ്മി വളരെ ജെന്റിലായിട്ട് എന്നോട് പറഞ്ഞു, അക്സാ, നീ ഒരു കാര്യം ചെയ്യേ, നീ പിന്നെ നമ്മുടെ ബിനോയ് അച്ഛൻ്റെ Karimaruthinkal എന്ന് പറയുന്ന അച്ഛൻ്റെ അഞ്ച് മിനിറ്റിന്റെ ടോക്ക് ഉണ്ട് എവറി ഡേ, എല്ലാ ദിവസവും അത് നീ ഒന്ന് കണ്ടിട്ട് അങ്ങ് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാൻ വേണ്ടി, എന്നിട്ട് നീ പഠിക്കാൻ തുടങ്ങാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് പറയാണ്, അത് it sound ആ ആ ടോക്ക് വളരെ സിമ്പിളാണ്, പക്ഷേ but it planted something deep in our in my heart. പക്ഷേ വളരെ ശരിയല്ല, നമ്മൾ ആ പോയിന്നൊക്കെയല്ലേ പറയുന്നത്, പക്ഷേ അവളുടെ ഹൃദയത്തിൽ എന്തോ ഇങ്ങനെ നിക്ഷേപിക്കുന്ന നമുക്ക് അനുഭവപ്പെടാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് പറയാണ്, I began എല്ലാ ദിവസവും രാവിലെ ഞാൻ നാല് മണിക്ക് എഴുന്നേക്കാൻ വേണ്ടി തുടങ്ങി. കേൾക്കണം, ശ്രദ്ധിക്കണേ, നാല് മണിക്ക് എഴുന്നേക്കാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് എല്ലാ സിംഗിൾ എവറി സിംഗിൾ ഡേ ആദ്യം ചെയ്യുന്ന കാര്യം വെച്ചാൽ ഈ ടോക്ക് കേൾക്കുക. ടോക്കിന് ശേഷം അതിനെക്കുറിച്ച് റിഫ്ലക്ട് ചെയ്യും, മെഡിറ്റേറ്റ് ചെയ്യും, കണ്ടോ. അതിനുശേഷം പഠിക്കാൻ വേണ്ടി തുടങ്ങും. എന്നിട്ട് അത് അത് എൻ്റെ ജീവിതത്തിൽ എല്ലാം അങ്ങ് ചേഞ്ച് ആക്കാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് പറയുകയാണ്, എല്ലാ മോർണിംഗിലും അടുത്തൊരു കാര്യം കൂടി എൻ്റെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വന്നു. ചേഞ്ച് വന്ന എല്ലാ ദിവസവും ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ ആ അതിനുമുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം, I made a bold decision in my life. അതായത് ഒരു വർഷത്തേക്ക് ഫോൺ കംപ്ലീറ്റ് ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തു. കുട്ടികളെ കേൾക്കണം കേട്ടോ, പത്താം ക്ലാസ്സുകാരും പന്ത്രണ്ടാം ക്ലാസ്സുകാരും മാത്രമല്ല, ചില കുഞ്ഞുങ്ങളും കേൾക്കണം. കേൾക്ക്, ഞാൻ അടുത്തതിന്റെ റിസൾട്ട് കേട്ടോ കേട്ടോ. ഫോൺ ഒരു വർഷത്തേക്ക് ഉപേക്ഷിക്കാൻ വേണ്ടി തീരുമാനമെടുത്തു. എന്ന് മാത്രമല്ല, എനിക്ക് വിശുദ്ധ കുർബാനയോട് ഭയങ്കര സ്നേഹം വരാൻ വേണ്ടി തുടങ്ങി. വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ വേണ്ടി തുടങ്ങി. ഓക്കെ, ദൈവം പ്രവർത്തിക്കുന്നതുകൊണ്ട് ആ കൊച്ചു പറഞ്ഞു നോക്കിയേ, ടോക്ക് വളരെ സിമ്പിൾ ആണെങ്കിലും വലിയൊരു എന്തോ ഒരു വിത്ത് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫീൽ ചെയ്യാം. ബുദ്ധിയുള്ള കുട്ടിയാണ്, അതുകൊണ്ടാണ് ശരിക്കും അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്നിട്ട് പറയാം, ഈവൻ the physics, വളരെ ഫിസിക്സ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ചലഞ്ചാണ്. പക്ഷേ എനിക്കതായത് ഞാനതിലങ്ങ് പരാജയപ്പെട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു കോൺഫിഡൻസ് എൻ്റെ ഉള്ളിൽ തന്നു. അപ്പോൾ സാധാരണഗതിയിൽ ഫിസിക്സിനൊക്കെ എനിക്ക് ജസ്റ്റ് കഴിഞ്ഞ മുതൽ പാസ് മാർക്കൊക്കെയാണ് കിട്ടിയിരുന്നത്. ഇനി എന്നിട്ട് മെയിൻ പരീക്ഷ കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഫുൾ എ വൺ, അതായത് തൊണ്ണൂറ്റി നാല് പോയിന്റ് എട്ട് പെർസെൻറ്റേജ്.
ശരിക്കും C B S E syllabus, state അല്ല സി ബി എസ് ഇ syllabus എന്ന് വിചാരിക്കണേ. സി ബി എസ് ഇ syllabus എന്ന് പറഞ്ഞാൽ എയ്റ്റി എന്നൊക്കെ പറഞ്ഞാൽ നല്ല ടോപ്പ് മാർക്ക്. ഇതാ തൊണ്ണൂറ്റിനാല്, A one in A one in എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ mark. A one in physics, school topper. കാണ്, കേൾക്ക്, ചിന്തിച്ചു നോക്കിയ സഹോദരങ്ങളെ. എന്നിട്ട് പറയാണ് that's was the God. Okay, ദേവതീശോയ്ക്കെല്ലാം നന്ദി പറഞ്ഞിട്ട് എഴുതിയിരിക്കുകയാണ്. എന്നിട്ട് പറയാണ് to anyone reading this testimony, ആരെങ്കിലും ഈ ടെസ്റ്റിമണി കേൾക്കുന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഒരു സ്ട്രഗിളുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പറയുകയാണ്, കുട്ടി പറയുകയാണ്, don't worry, ഒരിക്കലും നിങ്ങൾ പുറകോട്ട് പോകരുത്, ഈശോ എല്ലാം കാണുന്നുണ്ട്. എന്നിട്ട് ഈശോയുടെ ടൈമിങ് വളരെ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പൊ നോക്കി ഞാൻ ഓർക്കുക, അമ്മച്ചിയെ പ്രതി ഞാൻ ഈശോയെ മഹത്വപ്പെടുത്തുക. ഇവളിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ഈ അമ്മച്ചി എന്നാ ട്യൂഷൻ പോകാനല്ലല്ലോ പറഞ്ഞത് അല്ലേ, നീ കുറച്ച് ഉത്സാഹിച്ച് പഠിക്കാനല്ലേ പറഞ്ഞ്, നീ ആ ടോക്ക് കേൾക്ക് കൊച്ചെന്നല്ലേ പറഞ്ഞ്. അതാണ് നല്ല നല്ല ഇതുപോലത്തെ അമ്മമാരുണ്ടായ വലിയ ദൈവാനുഗ്രഹം. ഇപ്പൊ നോക്കിയേ ആ കുട്ടി എന്താ ഇത് വലിയൊരു ടെസ്റ്റിമണി അല്ലേ ശരിക്കും. കുഞ്ഞുങ്ങളെ ഒന്ന് കൈയടിച്ച് ചേർത്താനും മഹത്വപ്പെടുത്തിക്ക്. Praise the Lord, hallelujah. ഇന്നെന്തായാലും കുഞ്ഞുങ്ങൾക്ക് ഫോണൊക്കെ ഉപേക്ഷിക്കാൻ കൃപ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. ഇപ്പൊ തന്നെ ചില കുട്ടികൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. Praise the Lord. സാരമില്ല, കർത്താവ് അനുഗ്രഹിക്കുക. നിങ്ങൾ എന്തായാലും ടോക്ക് കേൾക്കണം കേട്ടോ. ഈ കുട്ടികൾ ടോക്ക് കേട്ടാൽ പോരാ, ഇച്ചിരി ഇങ്ങോട്ട് മെഡിറ്റേറ്റ് ചെയ്യണം. കുറച്ച് സമയം ആ ടോക്കിനെ കുറിച്ച് ഇങ്ങനെ ധ്യാനിക്കണം. ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കും. വലിയ ദൈവാനുഗ്രഹം വരും, വലിയ ദൈവാനുഗ്രഹം വരും, വലിയ ദൈവാനുഗ്രഹം വരും. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മലാക്കി പ്രവചനത്തിൽ മൂന്നാമത്തെ അധ്യായത്തിന്റെ പതിനാറാം തിരുവചനമാണ്. ജീവന്റെ പുസ്തകത്തിൽ പേരുണ്ടോ എന്ന് ഉറപ്പാക്കണമെന്നുള്ളതാണ് വചനം. വചനത്തിന്റെ വചനം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ നാമം ധ്യാനിക്കുകയും ചെയ്യുന്നവരുടെ ഓർമ്മ, അവരുടെ പേര് സ്വർഗത്തിൽ രേഖപ്പെടുത്തപ്പെടുന്നതിന് ഒരു ഗ്രന്ഥം അവിടുത്തെ മുമ്പിൽ എഴുതപ്പെട്ടു. ഓ, നല്ലൊരു വചനമാണ്. അപ്പൊ നോക്കിയാണ് എന്താണ്? ഒന്ന്, കർത്താവിനെ ഭയപ്പെടണം, ദൈവഭയം. ദൈവഭയം എന്ന് പറഞ്ഞാൽ കർത്താവിനെ പേടി എന്നുള്ളതല്ല, ദൈവത്തോട് റെവറൻസ്, റെവറൻഷ്യൽ ഫിയർ എന്നൊക്കെ പറയുന്ന പോലെ കർത്താവിനെ ഭയപ്പെടുകയും എന്നിട്ട് പറയുകയാണ് അവിടുത്തെ നാമം ധ്യാനിക്കുകയും ചെയ്യുന്നവര്. അപ്പൊ ഈ കൊച്ചിന് നല്ല ഉദാഹരണമാണ് അല്ലേ? കർത്താവിന്റെ നാമത്തെ ധ്യാനിക്കുകയാണ്, ദൈവവചനത്തെ ധ്യാനിക്കുക. അവരെ ഓർമ്മിക്കേണ്ടതിന് അവരെ ഓർമ്മിക്കേണ്ടതിന് അവർ അവിടുത്തെ മുമ്പിൽ അവരെ ഓർമ്മിക്കേണ്ടതിന് അതെല്ലാം എഴുതി വെക്കാൻ വേണ്ടി ഒരു ഗ്രന്ഥം അവിടുത്തെ മുമ്പിൽ എഴുതപ്പെട്ടു. എന്നേ പ്രിയപ്പെട്ട ജീവന്റെ പുസ്തകം എന്ന് പറഞ്ഞൊരു യാഥാർത്ഥ്യമാണ്. ഫിലിപ്പിയ നാല് മൂന്ന് ഞാൻ എപ്പോഴും നിങ്ങളെ പറയല്ലേ, ഈ നമ്മളെ ഈ ടോക്കൊക്കെ അയച്ചു കൊടുക്കുന്നവർക്ക് എപ്പോഴും വിളിച്ച് ജീവന്റെ പുസ്തകത്തിൽ അവരെ പേരുണ്ടെന്നാ പറയുന്നത്. ജീവന്റെ പുസ്തകത്തിൽ പേരുണ്ട് അല്ലേ? വെളിപാടിന്റെ പുസ്തകത്തിൽ പേരുണ്ട്. ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്തവരെല്ലാം ഈ അഗ്നിതടാകത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു എന്ന് പറയുന്ന സംഗതിയുണ്ട്. ഈ വിശുദ്ധ അഗസ്തീനോസിന്റെ മുൻപിൽ മോനിക്കാമ്മ മരിക്കാറായി. മോനിക്കാമ്മ സെന്റ് അഗസ്റ്റിനോട് പറയുന്ന കാര്യമുണ്ട്. അതിങ്ങനെയാണ്, വിശുദ്ധനായ അഗസ്ത്യൻ എന്ന് പറഞ്ഞാൽ മത്ര അല്ലെങ്കിൽ ആ സമയത്ത് പിന്നെ മോനിക്കാമ്മ മരിക്കാൻ കിടക്കുന്ന സമയത്ത് മകനോട് പറയുകയാണ്, നീ ഞാൻ മരിക്കുമ്പോൾ എന്നെ എവിടെ വേണേലും അടക്കിക്കുക, പക്ഷേ സ്വർഗത്തിൽ എനിക്കെതിരെ എഴുതപ്പെട്ടിരിക്കുന്ന എല്ലാം മായ്ച്ചു കളയുന്ന ആൾത്താരിലെ കുർബാന എല്ലാ ദിവസവും നീ എന്നെ ഓർക്കണം. അപ്പൊ അതുകൊണ്ട് ജീവന്റെ പുസ്തകത്തിൽ നമ്മുടെ പേര് നല്ല കാര്യങ്ങൾ എഴുതുന്ന പോലെ തന്നെയുണ്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് എല്ലാ നെഗറ്റീവ് കാര്യങ്ങളും എഴുതപ്പെടുകയാണല്ലോ.
അത് മായിച്ച് കളയാൻ കുർബാനയെ പ്രാർത്ഥിക്കുന്ന അമ്മ മകനോട് പറയുക. ഈ കൊച്ചിന്റെ ഒരു സ്പിരിച്വാലിറ്റി ചിന്തിച്ച് നോക്കിയേ, അവള് പ്രത്യേകത കണ്ടോ? അവള് വചനം കേട്ട് കഴിഞ്ഞപ്പോൾ വിശുദ്ധ കുർബാന, ഇത് സത്യമാണ് കേട്ടോ. അതായത് നിങ്ങൾ വചനം കേൾക്കാൻ തുടങ്ങിയാൽ സ്വാഭാവികമായിട്ടും കൂദാശകളിലേക്ക് വരും, സഭയിലേക്ക് വരും, വചനത്തിലേക്ക് വരും, സഭയിലേക്ക് വരും, പിന്നെ സാക്രമെന്റ്സിലേക്ക് എല്ലാം വരും. പിന്നെ ശരിക്കും സുവിശേഷ വേല ചെയ്യും. പിന്നെ സഹനം വന്നാൽ പിടിച്ചിരിക്കും. ഈ കൊട്ടിനെ കേസ് നോക്കിയേ, എത്ര സ്ട്രഗിൾ വരുമ്പോഴും പുറകോട്ട് പോയില്ല. മറ്റേ ഡിപ്രഷൻ അടിച്ച് ഒരു ഒരു പരുവത്തിലാകേണ്ടതില്ലായിരുന്നോ? ഒന്നുമില്ല, വളരെ കൂൾ ആൻഡ് കാം. എല്ലാ ദൈവാനുഗ്രഹമല്ലേ. നിങ്ങൾ കുട്ടികളുടെ സാക്ഷിയൊക്കെ എഴുതി അയക്കണം കേട്ടോ. ഇത് നമ്മുടെ കുറവിലങ്ങാട് P D M സെന്ററിന്റെ അഡ്രസ്സിൽ അയച്ചാൽ മതി കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാം. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ. ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി. ഉച്ചത്തെ സ്തുതിക്കുന്നു. Hallelujah, hallelujah. കർത്താവെ, അവിടുത്തെ പരിശുദ്ധാത്മാവോട് ഞങ്ങളെ നിറയ്ക്കണമേ, വലിയ ദൈവകൃപ കൊണ്ട് നിറയ്ക്കണമേ. കർത്താവ്, എല്ലാ ദുഷ്ടാരൂപയുടെ ഉപദ്രവങ്ങളും പൈശാചിക പീഡകളും ഇവരുടെ കുടുംബങ്ങൾ ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ഞാട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ വലിയ കൃപയുടെ അഭിഷേകം, വലിയ വചനത്തിന്റെ നിറവ് ഇവരുടെ മേലുണ്ടാകട്ടെ. ദൈവം, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ പ്രത്യേകം സമർപ്പിക്കുക. സ്ട്രഗിൾ ചെയ്യുന്നവരെ പ്രത്യേകം ആശീർവദിക്കുക. ടോക്ക് കണ്ട് കർത്താവ് വചനം ധ്യാനിച്ച് പ്രാർത്ഥിക്കുക, പ്രത്യേക കൃപ ലഭിക്കട്ടെ. ദൈവമേ, ഫോൺ ഉപേക്ഷിക്കാൻ പറ്റാത്തവർക്ക്, അഡിക്ഷൻ ഉള്ളവർക്ക് യേശുവിന്റെ നാമത്തിന് ശ്രദ്ധയാണ് അതെല്ലാം മാറ്റിവെക്കാൻ കൃപയുണ്ടാകട്ടെ. വിശുദ്ധ കുർബാനയ്ക്ക് പോകാനുള്ള ഒരു പ്രത്യേക അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുകയാണ്. കർത്താവായ ദൈവമേ, ദൈവമേ, ഇങ്ങനെ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം അനുഗ്രഹം പ്രാപിക്കട്ടെ കർത്താവെ. ഇതൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ച് മക്കൾക്ക് അയച്ചു കൊടുക്കാൻ പാരന്റ്സിന് പ്രത്യേക കൃപയുണ്ടാകട്ടെ. നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കും, നിങ്ങളുടെ നിയോഗങ്ങളെ ആശീർവദിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.